ഒരു സ്കൂളിലാണ്. ആ സ്കൂളുമായി ബന്ധപ്പെട്ടാണ് ഈ കോഴയുടെ പകുതി വിവരങ്ങളും നിൽക്കുന്നത്. ഞാൻ അന്വേഷണം നടക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. അപ്പൊ ഈ അമ്പത് കോടി അമ്പത് ലക്ഷം രൂപ അല്ലെങ്കിൽ അരക്കോടി രൂപ ഖരരൂപത്തിലാണോ ദ്രാവക രൂപത്തിലാണോ എന്ന ക്വസ്റ്റ്യൻ മാത്രമേ ഇതിനകത്തുള്ളൂ. അമ്പത് ലക്ഷം രൂപ ഖരമായിട്ടാണോ ദ്രാവകമായിട്ടാണോ എന്നതാണ് ഇനി തെളിയിക്കപ്പെടേണ്ടത്. അത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഞാൻ പറഞ്ഞ ഈ ചിറ്റണ്ടയിലെ ചിറ്റണ്ടയിലെ സ്കൂളുമായി ബന്ധപ്പെട്ടാണ്. ആ സ്കൂളിനകത്ത് അത് നേതൃത്വം കൊടുക്കുന്നത് സി പി എം ആണ്. വടക്കാഞ്ചേരി മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വസന്തലാൽ, അതുപോലെ തന്നെ Vadakkanchery M L A Xavier Chittilappilly, ഈ രണ്ടുപേരുമാണ് ഈ വടക്കാഞ്ചേരി കോഴയുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നടത്തിയ ആളുകൾ രണ്ടുപേരുമാണ്. അപ്പോൾ ബസന്തലാലിന്റെയും സേവ്യർ ചിറ്റിലപ്പള്ളിയുടെയും പങ്ക് വടക്കാഞ്ചേരി കോഴ വിവാദത്തിൽ അന്വേഷണത്തിന് വിധേയമാക്കണം. ഇതിനകത്ത് എന്തുകൊണ്ടാണ് നമ്മൾ ഈ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാത്തതെന്നാണ് നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ടാകും. അന്ന് ചോദിച്ചപ്പോൾ ഞാനിതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഞാനൊരു പൊട്ടനല്ല, ഞാൻ നിയമസഭാ അംഗം എന്ന രീതിയിൽ നിയമനിർമ്മാണ സഭയിലിരുന്ന ഒരാളാണ്. അതുകൊണ്ട് വിജിലൻസ് കേസുകളുമായി ബന്ധപ്പെട്ടാണെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട കേസാണെങ്കിലും സെൻട്രൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട കേസുകളാണെങ്കിലും നടപടിക്രമങ്ങൾ കൃത്യമായി എന്താണ് എന്നറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇതിന്റെ ഒരു അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഇപ്പോൾ നമുക്ക് തെളിവുകൾ കൊടുക്കേണ്ട സാഹചര്യമില്ല. കാരണം എന്താണ്, ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് വിജിലൻസിന്റെ പോലീസിന്റെ കയ്യിലാണ്. അതിലും ഭേദം അടാട്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയിൽ കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് കേസ് എഫ് I R ഇട്ടാൽ സ്വാഭാവികമായും പരാതിക്കാരൻ ഞാനായതുകൊണ്ട് എനിക്കതിനകത്ത് ഞാനതിനകത്ത് കക്ഷിയാണ്. അപ്പോൾ ഇതിന്റെ തെളിവുകൾ മുഴുവൻ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ ഇതിനകത്ത് പ്രതി എന്ന് പറയുന്നത് മൂന്നാളുകളാണ് എൻ്റെ നോട്ടത്തിലുള്ളത്. ഒന്ന് കോഴ വാങ്ങിയ ജാഫർ മാഷും, രണ്ട് ഈ കോൺസ്പിറസിക്ക് ഈ ക്രിമിനൽ കോൺസ്പിറസിക്ക് നേതൃത്വം കൊടുത്ത ബസന്തലാലിന്റെയും അതുപോലെ തന്നെ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെയും. ഈ മൂന്നാളുകളുടെയും പങ്ക് ഈ വിഷയത്തിൽ എഫ് I R ഇട്ട് അന്വേഷിക്കണം. ആദ്യഘട്ടത്തിൽ ജാഫർ മാഷെ അറസ്റ്റ് ചെയ്യണം. ഇതാണ് ഇന്ന് പറയാനുള്ളത്.
ബസന്തലാലല്ലേ?
ബസന്തലാൽ, ബസന്ത്.
ബാ സ.